നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്രാണായാമത്തിന്റെ ഹൃദയമായി കണക്കാക്കപ്പെടുന്ന കുംഭകയെക്കുറിച്ച് പഠിക്കാം. പ്രാണായാമം ശരിയായ അർത്ഥത്തിൽ തുടങ്ങുന്നത് കുംഭകത്തിലൂടെയാണ്. യഥാർത്ഥ പ്രാണായാമം ശ്വാസം നിർത്തുന്ന ഘട്ടം, അതായത് കുംഭകയാണ്. പൂരകം അഥവാ ശ്വാസം ഉൾക്കൊള്ളൽ, രേചകം അഥവാ ശ്വാസം പുറന്തള്ളൽ, ഇവയെല്ലാം കുംഭകത്തെ കൈവരിക്കാൻ സഹായിക്കുന്ന തയ്യാറെടുപ്പുകളാണ്. ഉദാഹരണത്തിന്, നാഡീശോധന പ്രാണായാമത്തിൽ ശ്വാസമെടുത്തതിനു ശേഷമോ പുറത്താക്കിയതിനു ശേഷമോ കുംഭക അഭ്യസിക്കാറുണ്ട്. ഭസ്ത്രികയിൽ അതിവേഗം നടക്കുന്ന ശ്വാസനിശ്വാസ ചക്രത്തിനിടയിലാണ് കുംഭകത്തിലേക്ക് പ്രവേശിക്കുന്നത്. യോഗസൂത്രങ്ങളിൽ മഹർഷി പതഞ്ജലി പറയുന്നു, ശ്വാസോച്ഛ്വാസത്തിന്റെയും നിശ്വാസത്തിന്റെയും ചലനം സുരക്ഷിതമാകുമ്പോൾ അത് നിർത്തുന്നതാണ് പ്രാണായാമം. അതിനാൽ കുംഭകമാണ് പ്രാണായാമത്തിന്റെ സാരവും അന്തിമ ലക്ഷ്യവും. യോഗ യാജ്ഞവൽക്യ സംഹിത പ്രകാരം പ്രാണായാമത്തിന് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന്, അധമ പ്രാണായാമം, ശരീരത്തിൽ വിയർപ്പുണ്ടാക്കുന്നു. രണ്ട്, മധ്യമ പ്രാണായാമം, വിയർപ്പിനൊപ്പം വിറയലും സൃഷ്ടിക്കുന്നു. മൂന്ന്, ഉത്തമ പ്രാണായാമം, അത്യുന്നതാവസ്ഥ, ചിലപ്പോൾ ലെവിറ്റേഷൻ വരെ. കുംഭക തുടക്കത്തിൽ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ പതിവും ചിട്ടയായും ചെയ്യുന്ന പരിശീലനം അതിനെ എളുപ്പവും ദൈർഘ്യമേറിയതും ആനന്ദകരവുമാക്കും. ചില അപൂർവ വ്യക്തികൾക്ക് കുണ്ടലിനി ഉണർവിന്റെ ശക്തി കാരണം ആദ്യ പ്രയത്നത്തിൽ തന്നെ കേവല കുംഭക, അതായത് സ്വതസിദ്ധമായ ശ്വാസം നിർത്തൽ അനുഭവപ്പെടാം. എന്നിരുന്നാലും എല്ലാവർക്കും പരിശീലനം ക്രമഗതമായി തുടരേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ മാത്രമേ പ്രാണായാമത്തിന്റെ പൂർണ്ണശേഷി അനുഭവിക്കാൻ കഴിയൂ. പ്രാണായാമത്തിൽ സമയം വളരെ പ്രധാനമാണ്. ശ്വാസത്തിന്റെയും നിശ്വാസത്തിന്റെയും സന്തുലിതമായ അനുപാതം മനസ്സിനും പ്രാണനുമുള്ള സ്വാധീനത്തെ നിർണയിക്കുന്നു. സ്വാമി സത്യാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ പറഞ്ഞതുപോലെ, സമയക്രമത്തിൽ പൂർണ്ണ കൃത്യതയോടെ അഞ്ച് റൗണ്ട് നാഡീശോധന ചെയ്യാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ സമാധിയുടെ അവസ്ഥ വരും. പുരാതനകാലത്ത് ക്ലോക്കുകളില്ലാത്തതിനാൽ യോഗികൾ മാത്ര എന്ന ആശയം ഉപയോഗിച്ചു. മാത്രയുടെ ഉദാഹരണങ്ങൾ: ഒരു കണ്ണ് ചിമ്മൽ, ഒരു ചെറിയ സ്വരം ഉച്ചരിക്കാനെടുക്കുന്ന സമയം, ഒരു കാൽമുട്ടിൽ മൂന്ന് തട്ടിയതിനു ശേഷം കയ്യടി, ഒരു സാധാരണ ശ്വാസം, ഓം എന്ന വിശുദ്ധ അക്ഷരം ഉച്ചരിക്കാൻ വേണ്ട സമയം. ഇതാണ് അവരുടെ സമയ യൂണിറ്റ്. അതുപോലെ ബഹിരാകാശ യൂണിറ്റ്, അതായത് ശ്വാസത്തിന്റെ ശക്തി വിരലുകൾ കൊണ്ട് അളന്നു.
ശ്വാസവും നിശ്വാസവും സുഗമവും ഏകതാനവുമാകണം. നിശ്വാസം ശ്വാസത്തിന്റെ ഇരട്ടിയാവുന്നത് അഭിലഷണീയമാണ്. തുടക്കത്തിൽ തുല്യമായ അനുപാതം പരിശീലിക്കാം. ശ്വാസമളക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഗായത്രി മന്ത്രം ഉപയോഗിക്കുന്നതാണ്. ഒരു ഗായത്രി ജപം എന്നത് ശ്വാസം, രണ്ട് ജപങ്ങൾ എന്നത് നിശ്വാസം. അതുകൊണ്ട് പ്രാണായാമത്തിന് മന്ത്രം തന്നെ യൂണിറ്റാക്കാം. എന്നാൽ അത് പ്രായോഗികമല്ലെങ്കിൽ ലളിതമായ എണ്ണലുകൾ ഉപയോഗിക്കാം. സുഹൃത്തുക്കളെ, കുംഭകമാണ് പ്രാണായാമത്തിന്റെ ഹൃദയം. ശ്വാസത്തിന്റെ താളം, സമയ യൂണിറ്റുകൾ, മന്ത്രം ഇവയെല്ലാം ഒന്നിച്ചു പരിശീലിക്കുമ്പോൾ മാത്രമേ അതിന്റെ യഥാർത്ഥ ഫലങ്ങൾ ലഭിക്കൂ. ശ്രദ്ധയോടെ, ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തോടെ ക്രമേണ മുന്നേറുക. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുക ശരീരത്തിന്റെയും മനസ്സിന്റെയും അതീതമായ ഒരനുഭവം, അതായത് പ്രാണായാമത്തിന്റെ സാരസമ്പത്ത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.